ആദിമസഭയ്ക്ക് ദീർഘക്ഷമ എന്നത് ഒരു ശീലമായിരുന്നു. അപ്പോസ്തല പ്രവൃത്തികൾ 7-ാം അധ്യായം അതിന്റെ 60-ാമത്തെ വചനം. മരണത്തിന് തൊട്ടു മുമ്പ് സ്റ്റേഫാനോസ് മുട്ടുകുത്തി ഉച്ചത്തിൽ നിലവിളിച്ച് പ്രാർത്ഥിച്ചു, "Lord, do not hold the sin. Lord, do not hold the sin against them." അവർക്ക് ഈ പാപം നിർത്തരുതേ. അപ്പോസ്തല പ്രവൃത്തികൾ 3-ാം അധ്യായം അതിന്റെ 17-ാമത്തെ വചനവും 17-ാം അധ്യായം അതിന്റെ 30-ാമത്തെ വചനവും തുടങ്ങി പലയിടങ്ങളിലായി ദീർഘക്ഷമയുടെ സന്ദേശം ആദിമസഭയിൽ തെളിഞ്ഞ് നിന്നത് നമുക്ക് കാണാനാകും. അക്ഷരങ്ങളുടെയും ആശയങ്ങളുടെയും ഒക്കെ പേരിൽ കൈപ്പത്തി മുറിച്ചു മാറ്റപ്പെട്ട ഒരു അധ്യാപകനാണ് പ്രൊഫസർ TJ Joseph. അദ്ദേഹത്തിന്റെ ആത്മകഥയുടെ പേര് അറ്റുപോകാത്ത ഓർമ്മകൾ എന്നാണ്. ആ പുസ്തകം അദ്ദേഹം എഴുതി അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: യേശുക്രിസ്തു തനിക്കെതിരെ ഗൂഢാലോചന നടത്തിയ പുരോഹിത മേധാവിത്വത്തിന്റെയും രാജനീതിയുടെയും മുന്നിൽ നിസ്സംഗനായി നിന്നതും കുരിശിൽ തറച്ച് തന്നെ അപായപ്പെടുത്താൻ ശ്രമിച്ച കിങ്കരന്മാരോട് ക്ഷമിച്ചതും ഉള്ളിൽ വിളങ്ങുന്ന നർമ്മത്തിന്റെ സ്വർഗീയ ശക്തി കൊണ്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതെ, ദീർഘക്ഷമയ്ക്ക് പിന്നിൽ സ്വർഗത്തിൽ നിന്ന് വ്യാപരിക്കുന്ന ഒരു ശക്തി നിശ്ചയമായും അനിവാര്യമാണ്. ഈ ലോകത്തിന്റെ നെറുകയിൽ നാട്ടപ്പെട്ട ക്രൂശിന്റെ സ്നേഹത്താൽ ആ അമ്മ ഗ്ലാഡിസ് സ്റ്റെയിൻസ് ലോകത്തോട് വിളിച്ചു പറഞ്ഞു, "എന്റെ രണ്ട് പിഞ്ചോമനകളെയും എന്റെ പ്രിയ സഖിയെയും ചാരമാക്കിയവരോട് ക്ഷമിക്കുന്നു." എന്താണ് ദീർഘക്ഷമ? മത്തായി സുവിശേഷം 18-ാം അധ്യായം 22-ാമത്തെ വചനം. യേശു കർത്താവ് പത്രോസിനോട് വ്യക്തമായി പറയുന്നു, 7 70 വട്ടം, 7 70 വട്ടത്തോളം ആഴപ്പെടേണ്ട ഒന്നാണ് ദീർഘക്ഷമ. ദീർഘക്ഷമ പുലർത്താൻ ഒരു വഴി പൗലോസ് പറഞ്ഞ് നമ്മെ പഠിപ്പിക്കുന്നു. അത് സ്നേഹവചനത്തിലുണ്ട്. സ്നേഹം ദീർഘമായി ക്ഷമിക്കുന്നു.